വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കരുത്തുറ്റ കോട്ടയായ ചെങ്ങന്നൂർ തിരിച്ചുപിടിക്കാൻ ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മനെ കളത്തിലിറക്കാൻ congress ആലോചിക്കുന്നുവെന്ന് റിപ്പോർട്ട്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പദ്ധതിയുടെ ഭാഗമായി മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഏറ്റവും അനുയോജ്യയായ സ്ഥാനാർത്ഥി മറിയ ഉമ്മനാണെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ പ്രാഥമിക വിലയിരുത്തലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ന്യൂസ് എയ്റ്റീൻ മലയാളമാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടത്. അന്തരിച്ച ജനനായകൻ ഉമ്മൻചാണ്ടിയോടുള്ള ജനങ്ങളുടെ വൈകാരിക ബന്ധവും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ മത്സരിക്കുന്നത് നൽകുന്ന അനുകൂല തരംഗവും വോട്ടായി മാറുമെന്ന് congress കണക്കുകൂട്ടുന്നു. ഓർത്തഡോക്സ് സഭയ്ക്ക് നിർണായക സ്വാധീനമുള്ള ചെങ്ങന്നൂരിൽ സഭാ നേതൃത്വവുമായും വിവിധ സാമുദായിക സംഘടനകളുമായും mariya oommen പുലർത്തുന്ന അടുത്ത ബന്ധം വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും മറിയ നടത്തുന്ന ജനകീയ ഇടപെടലുകൾ ഹൈക്കമാൻഡ് നിരീക്ഷിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സജി ചെറിയാൻ എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ടുകൾ നേടി വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൽ ഡി എഫിന് ആശങ്കയുണ്ടാക്കുന്നതാണ്. എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം നാൽപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ടായി കുറഞ്ഞപ്പോൾ യു ഡി എഫ് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകളുമായി തൊട്ടടുത്തെത്തി. ബി ജെ പി നാൽപ്പതിനായിരത്തി ഇരുപത്തിനാല് വോട്ടുകൾ നേടി കരുത്തറിയിച്ചതോടെ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. നിലവിലെ എം എൽ എ സജി ചെറിയാനെതിരെയുള്ള വിവാദങ്ങളും പ്രാദേശികമായ എതിർപ്പുകളും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് യു ഡി എഫ് കരുതുന്നു. K S R T C bus stand ഉൾപ്പെടെയുള്ള വികസന പദ്ധതികളിലെ മുരടിപ്പും രാഷ്ട്രീയ വിവാദങ്ങളും വോട്ടർമാരെ മാറ്റി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് സീറ്റുകളും ആലപ്പുഴയിലെ പ്രധാന സീറ്റുകളും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് congress കരുക്കൾ നീക്കുന്നത്. ഇതിൽ ചെങ്ങന്നൂരിലെ വിജയം പാർട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നതുകൊണ്ട് തന്നെ മറിയ ഉമ്മനെ പോലെ ഒരു ജനകീയ മുഖത്തെ അവതരിപ്പിച്ച് അട്ടിമറി വിജയം നേടാനാണ് congress നീക്കം. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ലെങ്കിലും മറിയ ഉമ്മന്റെ സജീവ സാന്നിധ്യം ഇതിനോടകം തന്നെ ചെങ്ങന്നൂരിലെ രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്.